ഫ്രണ്ട്സിനോട് ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് അയച്ച് ഫണ്ട് വാങ്ങിക്കുന്നത് പോലെ ബിസിനസ് ബില്ലുകൾ വാങ്ങിക്കാൻ പറ്റിയാലോ? അതെ, അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നിരിക്കുകയാണ് NPCI. Bharat BillPay for Business എന്ന ഈ സംവിധാനം ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിലാണ് NPCI അവതരിപ്പിച്ചിരിക്കുന്നത്. KSEBയുടെ ബില്ല് നിങ്ങൾ ഉപയോഗിക്കുന്ന UPI പ്ലാറ്റ്ഫോമിൽ കാണാറില്ലേ? അത് ഭാരത് പേയുടെ പണിയാണ്. ഈ സംവിധാനം ഇപ്പോഴിതാ ബിസിനസ്സിൽ കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന സോഹോ പോലുള്ള അക്കൗണ്ടിങ് ERP പ്ലാറ്റ്ഫോമിലൂടെ തന്നെ മറ്റൊരു കമ്പനിയുടെ ഇൻവോയ്സ് റൈസ് ചെയ്യാനും വാങ്ങിച്ചെടുക്കാനുമാവും. ഇവിടെ ഒരു ഡെമോ നോക്കൂ. ഇൻവോയ്സിൽ ഐറ്റം ആഡ് ചെയ്ത് "Save and send via Bharat Bill Pay" എന്ന് ക്ലിക്ക് ചെയ്യുന്നതോടെ ഇൻവോയ്സ് ക്രിയേറ്റ് ആവുന്നു. അതേസമയം തന്നെ ഇൻവോയ്സ് മറ്റേ കമ്പനിയുടെ പ്ലാറ്റ്ഫോമിൽ തെളിയുകയും ചെയ്യും. ഇനി അവരുടെ ഊഴമാണ്. ബിൽ ആക്സെപ്റ്റ് ചെയ്യാം, റിജക്റ്റ് ചെയ്യാം, മടക്കി അയക്കാം. ആക്സെപ്റ്റ് ചെയ്യുന്നതോടെ പേ ബട്ടൺ തെളിയുകയും ചെയ്യും. UPI വഴിയോ IMPS വഴിയോ QR code generate ചെയ്തോ ബിൽ പേ ചെയ്യുന്നതോടെ ഇപ്പുറത്ത് പെയ്ഡ് എന്ന നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. യെസ്, വളരെ സിമ്പിളാണ് Bharat BillPay for Business. Billing സംവിധാനത്തെ ആകെ മാറ്റുന്ന പവർഫുൾ ടൂളും.